സുഖേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോ ഞാൻ വിചാരിച്ച സിനിമയിലുള്ള മമ്മൂട്ടിയാണെന്നാ.
അയ്യോ.
സത്യമായിട്ടും ആ ശബ്ദവും ഗാംഭീര്യവും എല്ലാം.
mammutti കുറെ കൂടെ ഹൈറ്റ് ഒക്കെ ഇല്ലേ?
ആ ഒരു വ്യത്യാസമല്ലുള്ളൂ. ഇപ്പോഴും ചില സൈഡിൽ കൂടെ നോക്കുമ്പോ സുഖേട്ടൻ തനി മമ്മൂട്ടിയാ.
ചേട്ടാ, എന്റെ പണയം വെച്ച സ്വർണം എപ്പോ എടുത്തു തരും?
വയറ് കണ്ടില്ലേ കേറി വരുന്നത്? ദിവസവും മോർണിംഗ് ആൻഡ് ഈവനിങ് വാക്കിന് പോണം. വേണമെങ്കിൽ ഗമയ്ക്ക് ഒരു പട്ടിയും കൂടെ ആവാം.
ഓ, താൻ കൂടെ പോന്നോളൂ.
ദാണ്ടെ ഈ ഗുളിയെ രാത്രി എപ്പ കഴിക്കണം? 1 മണി കഴിക്കണം, 2 മണി കഴിക്കണോ?
ഇതേത് ഗുളിക?
പാതിരാത്രി കഴിക്കണമെന്ന് പറഞ്ഞു.
ശ്ശോ, പാതിരാത്രി കഴിക്കാനല്ല, ഈ ഗുളികയുടെ പാതി എടുത്ത് രാത്രി കഴിക്കണോന്ന്.
എന്നെ ഒന്ന് കണ്ണടക്കാൻ സമ്മതിക്കുന്നുണ്ടോ മനുഷ്യ നിങ്ങൾ?
ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഞാൻ എന്ത് നീ പറയുന്നത്?
വെളുപ്പാങ്കാലം 4 മണിയായപ്പോ ഇന്നലെ നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്?
അത് ഞാൻ സണ്ണി ലിയോണിനെ സ്വപ്നം കണ്ട്.
അപ്പൊ 5 മണിക്ക് പൊട്ടി കരഞ്ഞതാ.
അപ്പൊ സ്വപ്നത്തിലേക്ക് നീ വന്നു, പിന്നെ അങ്ങനെ കരയാതെ.